ഇന്നിപ്പോൾ നമ്മളെല്ലാവരും ഒരുങ്ങിയിരിക്കുന്നത് ചെറുക്കന്റെ വീട് കാണാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ ഒരു ചടങ്ങുണ്ട്. നമ്മുടെ ബന്ധുക്കാരെല്ലാം കൂടി ചെറുക്കന്റെ വീട് കാണാൻ പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരുങ്ങി അശ്വരമോനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഒരുങ്ങി നമ്മൾ കസിന്റെ വീട്ടിൽ വന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പെണ്ണ്, കല്യാണ പെണ്ണ്. അപ്പോൾ ചെറുക്കനെ നമ്മൾ പുറകെ കാണിക്കുന്നുണ്ട്. എന്റെ അപ്പച്ചിയുടെ മോളാണ് കേട്ടോ. ഇതാണ് അപ്പച്ചി, അമ്മ, അശ്വരമോൻ. നമ്മളെല്ലാവരും ഒരുങ്ങി നമ്മൾ പോവാണ്. ഇതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇനി നമ്മുടെ കുടുംബത്തിൽ പെണ്ണായിട്ട് കല്യാണം കഴിക്കാൻ ഞാനാണ് കേട്ടോ ഉള്ളത്. നമ്മളൊരു കുറേ അവന്മാരുണ്ട്. അങ്ങനെ നമ്മളവിടെ വന്ന് ചടങ്ങൊക്കെ നടന്ന് അകത്തൊക്കെ കയറി വീടൊക്കെ കണ്ടു കേട്ടോ. നല്ല ആൾക്കാർ, എനിക്ക് ഒരുപാട് സന്തോഷം. അവിടെ ചേട്ടന്റെ കുഞ്ഞാണ് കേട്ടോ ഇത്, വാവയാണത്, ക്യൂട്ട് ബേബിയാണ് ആൾ. പിന്നെ അവിടെ നമ്മൾ കുറച്ച് നേരം നിന്നു സംസാരിച്ച്, എല്ലാവരും നിന്ന് സംസാരിച്ചു. ഇതാണ് നമ്മുടെ കല്യാണ ചെറുക്കൻ. അപ്പോൾ ബിനു എന്നാണ് പേര്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, അടിപൊളി ഫുഡായിരുന്നു. കുറേ നേരം കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരുന്നു. അങ്ങനെ എല്ലാ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഭംഗിയായിട്ട് നമ്മൾ തിരിച്ച് പോന്നു. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാറ്റാ.